എന്താണ് ഭഗവാന്റെ രൂപം? ആ രൂപത്തിനെയാണ് വർണ്ണിക്കണത്. എന്താണ് ഭഗവാന്റെ രൂപം? അതാണ് പറയാനായിട്ട് ഇതാ പോണത്. ജന്മാദ്യസ്യ യഥാം അസ്യ ജന്മാദി, കണ്ണിൻ്റെ മുന്നിൽ കാണുന്നതായിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ, ഈ വസ്തുക്കളൊക്കെ എവിടെ നിന്നാണോ ഉണ്ടായത്, എവിടെയാണോ ഇതൊക്കെ ദാ നിലനിൽക്കുന്നത്, എന്തിലേക്കാണോ ഇതൊക്കെ ലയിച്ച് ദാ ചേരുന്നത്, ഇതിനൊക്കെ ഉള്ള കാരണം എന്താണ് അല്ലേ? അറിവുള്ള ആൾക്കാർ ഇരുന്നങ്ങനെ ദാ ചിന്തിക്കും, അല്ലെങ്കിൽ ചിന്തിക്കണം എന്ന് പറയും. എവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നു, ഞാൻ എവിടെയാണ് ഇരിക്കണത്, ഞാനിനി എങ്ങോട്ടാണ് യാത്രയാവണത് അല്ലേ? എവിടുന്നാണ് ഞാൻ അങ്ങോട്ട് വന്നത്? എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങോട്ട് വന്നത്. എവിടെയാണ് ഞാൻ ഇരിക്കണത്? തിരുമേനി കണ്ടില്ല, നേരെ മുന്നിൽ തന്നെ ഇരിക്കണത്. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോണത്? എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോണത്. നമുക്ക് ആകപ്പാടെ തൻ്റെ വീട് മാത്രമേ അറിയൂ, വേറെ ഒന്നും അറിയില്ല അല്ലേ? തൻ്റെ വീട്ടിലേക്കതാ ഓടിപ്പോണം, തൻ്റെ വീട്ടിലേക്കതാ ഓടിപ്പോണം അല്ലേ? ഇത് മാത്രമേ നമുക്കിത് അറിയൂ. എവിടെ നിന്നാണ് ഈ ലോകം ഉണ്ടായത്? സാക്ഷാൽ ഭഗവാനിൽ നിന്നാണ് ഈ ലോകം ഉണ്ടായത്. ഉള്ളതിൽ നിന്നേ ഉണ്ടാവൂ, ഇല്ലാത്തതിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവോ? ഇല്ലാത്തതൊന്നും ഉണ്ടാവില്ല. ഉള്ളതിൽ നിന്ന് മാത്രമേ ഉണ്ടാവൂ അല്ലേ? ഉള്ളതിൽ നിന്നേ ഉണ്ടാവൂ. ആ ഉള്ളതിനാണ് ഉണ്മ എന്നിതാ പറയുക. അപ്പൊ ഉണ്മയിൽ നിന്നാണ് ഉണ്ടാവുക. ആ ഭഗവാൻ എന്നും നിലനിൽക്കുന്നതാണ്. ഉള്ളതെന്നും ഉള്ളതാണ്, ഉള്ളതിനു നാശമില്ല, നാശമുള്ളത് ഉള്ളതല്ല അല്ലേ? നാശമുള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതെന്നും ഉള്ളതാണ്. ആ ഭഗവാനിൽ നിന്നാണ് ഈ ലോകം ഉണ്ടായത്. എവിടെയാണ് ഈ ലോകം നിലനിൽക്കുന്നത്? ഭഗവാനിലാണ് ഈ ലോകത നിലനിൽക്കുന്നത്. ഇനി എവിടേക്കാണ് ഈ ലോകം ലയിക്കുന്നത്? ഭഗവാനിലേക്കാണ് ഈ ലോകത ലയിക്കുന്നത്. ജന്മാദ്യസ്യയത. അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? അതിനാണ് രണ്ട് യുക്തികളെ പറഞ്ഞു തരിക. ഒന്ന് അന്വയ യുക്തി, മറ്റൊന്ന് വ്യതിരേക യുക്തി എന്ന് പറയും. അന്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിച്ചേരുക, വ്യതിരേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർതിരിയുക അല്ലേ? ഇത് രണ്ടുമാണ് ഈ ലോകത്ത് ദാ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടിച്ചേരലും വേർതിരിയലും, സൃഷ്ടിയും സംഹാരവും. എന്തുകൊണ്ടാണോ ഉണ്ടായത് അതിന് സൃഷ്ടി എന്ന് ഇതാ പറയുന്നു. അതെന്തായിട്ട് തീരുന്നു, അവസാനം എന്തിലേക്ക് ലയിക്കുന്നുവോ അതിന് സംഹാരം എന്നിതാ പറയുന്നു. അഞ്ച് വസ്തുക്കളെ കൊണ്ടാണ് ഈ ലോകമുണ്ടായത്. അതുകൊണ്ട് ഈ ലോകത്തിന് പ്രപഞ്ചം എന്നുള്ള പേര് തന്നെ ഇതാ കിട്ടി.
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ ലോകമൊക്കെ എന്തായിട്ട് തീരണു? 5 വസ്തുക്കളായിട്ട് ഇതാ തീരണു അല്ലേ? ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കില്ല. ഇല്ലാതാക്കാൻ സാധിക്കുമോ? ഇല്ലാതാക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടുണ്ടായോ അതാക്കി തീർക്കാം. അപ്പം മണ്ണ് കൊണ്ട് കുടമുണ്ടായി, അതിനെ സൃഷ്ടി എന്ന് ഇതാ പറയണു അല്ലേ? ആ കുട ഉണ്ടായതോട് കൂടിയിട്ട് കുടത്തിന് രൂപമുണ്ടായി, രൂപമുണ്ടായപ്പോൾ പേരുണ്ടായി. ഈ പേരെത്ര നേരെയുള്ളൂ? കുടത്തിൻ്റെ രൂപം നിലനിൽക്കുന്നത് വരെ മാത്രമേ അതിന് പേരുള്ളൂ. ആ കുടത്തിൻ്റെ രൂപം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാലോ പേരില്ലാതായി അല്ലേ? അപ്പോൾ എന്തില്ലാതെയാവണില്ല? മണ്ണില്ലാതാവുന്നില്ല. മണ്ണെന്നും ഉള്ളതാണ് അല്ലേ? മണ്ണുണ്ട്. അപ്പോൾ രൂപം മാറിയതോട് കൂടിയിട്ട് പേര് മാറിയെന്നല്ലാതെ മണ്ണിന് നാശമില്ല. ആ മണ്ണ് കൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാലോ, ഒരു ചട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പേരിലാണിത് അറിയപ്പെടുക. ഇപ്പൊ സ്വർണം കൊണ്ട് കയ്യിലുള്ള ആഭരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ വള എന്ന് പേര് കിട്ടും. ആ വള തന്നെ സ്വർണം കൊണ്ട് അല്ലേ, ആ വള തന്നെ ഉരുക്കി കാതിലുള്ള രൂപം ഉണ്ടാക്കി കഴിഞ്ഞാൽ കമ്മൽ എന്നാണ് പേര് അല്ലേ? ആ സമയത്തും സ്വർണത്തിന് യാതൊരു മാറ്റവുമില്ല. അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ പലതരത്തിലുള്ള വികാരങ്ങളാണ് രൂപങ്ങൾ എന്ന് പറയാം. സ്വർണത്തിൻ്റെ ഒരു വികാരമാണ് എന്ത്? പാദസരം. മറ്റൊരു വികാരമാണ് കയ്യിലുള്ളതായിരിക്കുന്ന വള. മറ്റൊരു വികാരമാണ് മൂക്കിലുള്ള ആഭരണങ്ങൾ അല്ലേ? ഇപ്പോഴൊന്നും സ്വർണത്തിന് യാതൊരു മാറ്റവുമില്ല. ഇതേപോലെ ഈ ജീവൻ മാത്രമാണ് സത്യമായിട്ടുള്ളത്. പരമാത്മാവിൻ്റെ അംശമായിരിക്കുന്ന ഈ ജീവൻ മാത്രമാണ് സത്യമായിട്ടുള്ളത്. ആ പരമാത്മാവ് എന്നും നിലനിൽക്കുന്നു. അതേപോലെ പരമാത്മാവിൻ്റെ അംശമായിരിക്കുന്ന ഈ ജീവാത്മാവ് എന്നും നിലനിൽക്കുന്നു. ഈ ജീവന് യാതൊരു മാറ്റവുമില്ല. അഹം ബ്രഹ്മാസ്മി, ഈ ശരീരമല്ല ഞാൻ. ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പക്ഷേ ശരീരത്തിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന ജീവന് എനിക്ക് യാതൊരു മാറ്റവും ഇതായില്ല, എനിക്ക് യാതൊരു മാറ്റവും ഇല്ല. എവിടെ പോയി ജനിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ ജനിച്ച സമയത്ത് നമ്മൾ ഈ വീടിനെ എന്ത് പറയണു? എൻ്റെ വീട് എന്ന് പറയണു. കൈപ്പയിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിൽ കൂടെ പോയ റോഡിൻ്റെ ഇടത്തെ ഭാഗത്തെ വീട്ടിൽ താമസിക്കുന്ന ഞാൻ ആ വീടിൻ്റെ പേരെന്താ വെച്ചാൽ ആ പേരാ പറയുക അല്ലേ? അതെപ്പോഴേ പറയുള്ളൂ? ഈ ശരീരത്തിലിരിക്കുന്ന സമയത്തേ പറയൂ. ഇവിടുന്ന് അങ്ങോട്ട് മരിച്ച് തിരുവനന്തപുരത്ത് പോയിട്ടാ ജനിച്ചത് വെച്ചാലോ അല്ലേ, ആ വീടിൻ്റെ പേരാ പറയുക. അപ്പം കാണുന്ന ആളെയാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുക. അപ്പം കാണുന്ന ആളെ എൻ്റെ അമ്മ എന്ന് ഇതാ പറഞ്ഞു. ഇപ്പം കുറച്ച് കുട്ടികളെ കണ്ടു, എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞു അല്ലേ? അവിടുന്ന് മരിച്ച് വേറൊരു സ്ഥലത്താണ് പോയി ജനിച്ചത് വെച്ചാലോ ആ കാണുന്ന സമയത്തുള്ള വീടിനെ എൻ്റെ വീട് എന്ന് ഇതാ പറയണു. അപ്പോൾ ഇന്ന് കാണുന്ന വീടല്ല എന്നും എൻ്റെ വീട്. വെറുതെ വിചാരിക്കുകയാണ്, നമുക്കതേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ എന്തൊരു തിരക്കാന്ന് നമുക്ക് അറിയില്ല. രാവിലെ വന്നത് ഭഗവാനെ ഡാൻസ് കണ്ടു, രാവിലെ അസലായിട്ടോ ഭഗവാൻ എത്ര നന്നായിട്ട് അയാൾ രാവിലെ എത്ര എത്ര വേദികൾ പങ്കെടുത്തിയ ആളാ അദ്ദേഹം.
അത് അസലായിട്ടോ. അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെയൊക്കെ പരിപാടികൾ ഇതാ എനിക്കിതാ കാണാനായിട്ട് ഇതാ സാധിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക് പോകണം അല്ലേ? ഇതാണോ എൻ്റെ വീട്? ആലോചിച്ച് നോക്കൂ, ഇതല്ല എൻ്റെ വീട് അല്ലേ? തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തിയൽ സൂരയാ. അന്വയ യുക്തി കൊണ്ടും വ്യതിരേക യുക്തി കൊണ്ടും ഈ ലോകത്തിനെ നന്നായിട്ട് ഇതാ മനസ്സിലാക്കണം. ജന്മാദ്യസ്യയതൊന്വയാതിതരതശ്ച അർത്ഥേഷു അഭിജ്ഞഃ സ്വരാട്ട്. ഈ ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ശരീരത്തിനുള്ളിലുള്ളതായിരിക്കുന്ന ജീവനോ അത് സ്വരാട്ടാണ്, സ്വയം രാജിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അല്ലേ? ഇപ്പൊ ഭഗവാന് പ്രകാശിക്കണം എന്നുണ്ടെച്ചാൽ മറ്റൊരു വസ്തുവിൻ്റെ ആവശ്യമില്ല. നമുക്ക് പ്രകാശിക്കണം എന്നുണ്ടെങ്കിലേ മറ്റൊരു വസ്തുവിൻ്റെ ആവശ്യമുള്ളൂ. കണ്ണ് കാണണമെന്ന് വെച്ചാൽ എന്ത് വേണം? കണ്ണിൻ്റെ ഉള്ളിൽ കണ്ണനിരിക്കണ സമയത്ത് മാത്രമേ കണ്ണുകൊണ്ട് കാണാനായിട്ട് ഇതാ സാധിക്കുള്ളൂ. കാതിൻ്റെ ഉള്ളിൽ ആ ഭഗവത് ചൈതന്യം ഉണ്ടായിരിക്കണം. കയ്യിൻ്റെ ഉള്ളിൽ ആ ഭഗവത് ചൈതന്യം ഉണ്ടെങ്കിൽ മാത്രമേ കൈ കൊണ്ട് നമുക്കിതാ പ്രവർത്തിപ്പിക്കുവാനായിട്ട് ഇതാ സാധിക്കുള്ളൂ. സത്യത്തിൽ കൈയല്ല ഞാൻ അല്ലേ? കയ്യിനെ പ്രവർത്തിപ്പിക്കുന്നതായ ആ ശക്തിയാണ്, ആ ജീവാത്മാവാണ് ഞാൻ എന്ന് മനസ്സിലാക്കണം. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ഞാൻ ഇന്നലെ സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയും. ആരാ സുഖമായിട്ട് ഉറങ്ങി പറയണത്? കണ്ണുറങ്ങിയുണ്ട്, കാതുറങ്ങിയുണ്ട്, ശരീരം ഉറങ്ങിയുണ്ട് അല്ലേ? എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആര് വേണം പറയുക? ഉറങ്ങാതിരിക്കുന്ന ഒരാൾ വേണം അല്ലേ? അയാൾക്കേ അറിയുള്ളൂ. മറ്റുള്ള സുഖം, ഇപ്പൊ ഭാര്യ സുഖമായിട്ട് ഉറങ്ങിയോ എന്നുള്ളത് ആർക്കേ അറിയുള്ളൂ? ഭർത്താവിനറിയാം. അടുത്ത ഭർത്താവ് ഉണ്ട് വെച്ചാൽ ഭർത്താവിനറിയാം. കുട്ടി സുഖമായിട്ട് ഉറങ്ങി എന്നുള്ളത് അമ്മയ്ക്ക് ഇതാ അറിയാം അല്ലേ? അമ്മയാണ് പറയുന്നത് ഇതാ കുട്ടി ഉറങ്ങി എന്നുള്ളത്. ഇപ്പൊ ഞാൻ സുഖമായിട്ട് ഉറങ്ങി എന്ന് പറയണമെന്നുണ്ട് വെച്ചാൽ ആരാണ്? ശരീരമല്ല ഞാൻ, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ആ ജീവാത്മാ, ആ ജീവനാണ് ഞാൻ എന്നതാ മനസ്സിലാക്കണം. തത്ര സാക്ഷിണമാത്മാനം യോ വേദ, ആ ജീവാത്മാവ്, ആ ഭഗവാനാണിതാ ഞാൻ എന്നുള്ള ഭാവത്തിലേക്കാണ് ഭാഗവതം നമ്മളതാ കൂട്ടിക്കൊണ്ടു പോണത്. അപ്പൊ ഭാഗവതത്തിലെ ആദ്യത്തെ ശ്ലോകം സ്വരൂപലക്ഷണം. ആ സ്വരൂപലക്ഷണത്തിനെ തന്നെയാണ് ഇവിടെ ഭാഗവത മഹാത്മ്യത്തിലെ ആദ്യത്തെ ആ പദത്തിൽ ഇതാ പറഞ്ഞിട്ടുള്ളത്, സച്ചിദാനന്ദരൂപായ വിശ്വ.